നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വളരെ നൈസ് ആയിട്ടുള്ള കുറച്ച് ചെയിൻസ് ആണ് കാണിക്കുന്നത്. ഇതെല്ലാം വളരെ നൈസ് തിൻ ചെയിൻ ആണ്. നമുക്ക് ഡെയിലി വെയർ നിങ്ങൾക്ക് ഓഫീസ് വെയർ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ഒരു 1 ഇയറിനടുത്ത് ഇത് ലാസ്റ്റ് ചെയ്യും. അത്തരത്തിലുള്ള ചെയിനുകളാണ് ഞാൻ കാണിക്കുന്നതെല്ലാം. കൂടാതെ നമ്മുടെ ഗിവ് കാര്യം മറക്കണ്ട. ഈ വരുന്ന 20-ാം തീയതിയാണ് നറുക്കെടുപ്പ്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മിയിലെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് ഒരു ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുന്നത് വിചാരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പൂക്കലക്കണ്ടി മാല, ലോക്കറ്റും കൂടെ കൂടി വരുന്ന വേറെ ഡിസൈൻ, ഇത് ലോക്കറ്റോട് കൂടി വരുന്ന കേട്ടോ. ഇത് നമ്മുടെ പരസ്പരം സച്ചിൻ ചെയിന്റെ നൈസ് വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഒരു എമറാൾഡിന്റെ സ്റ്റോൺസ് വരുന്നത്, ഒരു റൂബിയുടെ ലോക്കറ്റ് വരുന്നത്. അതെല്ലാം ലോക്കറ്റ് ഓൾറെഡി ഫിക്സ് ചെയ്തേക്കുന്ന കേട്ടോ. ഇത് നമ്മുടെ ഒരു ബീഡ് വരുന്നത്. ഇതൊരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നത്. ഇത് സ്റ്റാറിന്റെ ഡിസൈൻ വരുന്നത്. ഇതൊരു സിർക്കോൺസ് വരുന്നത്. ഇത് നമ്മുടെ റോൾസിയുടെ നൈസ്. ഇത് 3 ഫ്ലവർ വരുന്നത്. ഇതൊരു ഹാർട്ട് ആൻഡ് ലോക്കറ്റ് വരുന്നത്. ഇതൊരു ഫ്ലവർ വരുന്ന ഡിസൈന്. ഇതൊരു എഡി സ്റ്റോൺസ് വരുന്നത്. ഇത് സച്ചിന്റെ വേറൊരു നൈസ്. ഇത് വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കുന്നത് ലോങ് ബീഡ്സിൽ. ഇത് ഹാർട്ടിന്റെ വേറൊരു ഡിസൈന്. ഇത് ബോക്സിന്റെ കെട്ടിൻ ചെയിന്. ഇത് വേറൊരു ലോക്കറ്റ് മാല. ഇതൊരു മണിമാല.
നൈസ് ബോക്സ് വേറെ ചെയിൻ വരുന്നത്. ഇതൊരു നമ്മുടെ ബോംബെ ചെയിന്. ഇത് നമ്മുടെ ബോക്സ്, ട്രിപ്പിൾ ബോക്സ്. ഇതിന്റെ സ്റ്റോൺസ് വരുന്നത്. സച്ചിൻ ചെയിന്റെ നൈസ്. ഇതൊരു ഹാങ്ങിങ്സ്, നമ്മുടെ ഒരു ലോക്കറ്റ് വരുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ബോക്സിന്റെ നൈസ് ഹെവി ഫ്ലവർ വരുന്നത്. സ്പേസില്ല, കുറച്ചുകൂടെ മാല കയ്യിലുണ്ടായിരുന്നു. ഇപ്പൊ ഇത്രയും ഡിസൈൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതെല്ലാം ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലകളാണ്. നമ്മൾ കഴുത്ത് ഊരേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. അപ്പൊ അത് നമ്മുടെ കഴുത്തിൽ തന്നെ ഊരാതെ തന്നെ നമുക്ക് നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന മാലകളാണ് ഇപ്പൊ കാണിച്ചെല്ലാം. അത്തരത്തിൽ ഏതെങ്കിലും മാല ആവശ്യമാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ മതി. അപ്പൊ എല്ലാവർക്കും thanks.